Hello friends, good morning. ഇന്ന് ഞാൻ ഇഡലിക്ക് തേങ്ങ വറുത്തരച്ച് വെക്കുന്ന സാമ്പാർ അതാണ് കാണിക്കാൻ പോകുന്നത്. ഇത് വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ശകലം ചെറുപയർ പരിപ്പ്, തോരപ്പരിപ്പ്, പിന്നെ അതെല്ലാം കൂടെ ഒന്ന് ഉലുവ, ഇതൊക്കെ കൂടി ഒന്ന് ചൂടായി ചെറിയ കുഞ്ഞ് ചുമന്നുള്ളി ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പം ഇത് ചിരകി വെച്ച തേങ്ങയാണ്, അരമുറി തേങ്ങയുണ്ട്. അത് ഇതിലൂടെ ഇട്ട് ഇതൊന്ന് നല്ല ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും ആഡ് ചെയ്യുന്നുണ്ട്. ഇതിട്ടിട്ട് കുറച്ചുകൂടെ നേരം ഒന്ന് ഇളക്കി വരുമ്പോൾ അതിലേക്ക് പിന്നെ കായം ചേർക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ വറുത്തരച്ച് തേങ്ങ വറുത്തരച്ചിട്ടുള്ള സാമ്പാർ വെക്കാറുണ്ടോ? മലബാർ സൈഡിലൊക്കെ വെക്കുന്നതാണ്. ഇവിടെ ഇപ്പം എല്ലാവർക്കും മടി പിടിച്ചിട്ട് എല്ലാവരും തേങ്ങ വറുത്തരച്ച് വെക്കുന്നത് ഇപ്പം വീട്ടിൽ തന്നെ ഞങ്ങളടുക്ക തന്നെ അധികം ആൾക്കാരും വെക്കാറില്ല. അപ്പം ഇവിടെ എനിക്ക് തേങ്ങ വറുത്തരച്ച് വെക്കുന്ന സാമ്പാറാണ് ഇഷ്ടം. അതായത് കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞു, അതിലേക്ക് ഈ തേങ്ങ അരച്ച് ഇത് കലക്കി ഒഴിക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് പുളി, ചെറുതായിട്ട് പുളി പിഴിഞ്ഞിട്ടുണ്ട്. കാരണം 2-3 തക്കാളി ഇട്ടിരുന്നു, അപ്പോൾ കുറച്ച് പുളി. അതിലേക്ക് ചെറുങ്ങനെ ഉരുക്കി വെച്ച ശർക്കരപ്പാവ് ലേശം ഒഴിക്കുന്നുണ്ട് ഒരു മധുരത്തിന്. കടുകൊക്കെ പൊട്ടിച്ച് ഇത് നമ്മുടെ സാമ്പാർ റെഡിയായി കഴിഞ്ഞു. ഇതാ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കേട്ടോ. ഇത് സാമ്പാർ, ഇത് ചട്നി, തേങ്ങാ ചട്നി, മോരൊഴിച്ചിട്ടുള്ള പച്ചമുളക്, ശകലം പച്ചമുളകും പിന്നെ ഇഞ്ചിയും മോരും കൂടെ ഒഴിച്ചിട്ടുള്ള അടിപൊളി ചട്നി. നല്ല സ്പഞ്ച് പോലത്തെ ഇഡ്ഡലിയാണ്. പിന്നെ സാമ്പാർ, തേങ്ങ വറുത്തരച്ച് വെച്ച സാമ്പാർ. എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.